സത്യമാണ് ദൈവമെന്നും സ്നേഹമാണ് ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും തോന്നണമേ.
142 ആൾക്കാരിവിടെയുണ്ട്. നമ്മുടെ 142 ആൾക്കാരുടെയും കുടുംബങ്ങൾ കൂടിയാൽ ഒരുപക്ഷെ ഈ ഓഡിറ്റോറിയം കവിഞ്ഞ് പുറത്തു പോകേണ്ടതാണ്. എന്നാൽ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ഒരു ചിന്ത, ഇനി എന്തിനാണ് ഒരു പ്രവർത്തനം, പെൻഷൻ പറ്റി കിട്ടാനുള്ളതൊക്കെ വീട്ടിൽ വന്നോളും, അല്ലെങ്കിൽ അക്കൗണ്ടിൽ വരും, ഇനി ഒരു യൂണിറ്റ് പ്രവർത്തനത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മളുടെ പലരുടെയും കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ നിന്നൊക്കെ നമ്മുടെ മനസ്സ് മാറി പുറത്തിറങ്ങി പുറം ലോകത്തിലിറങ്ങി പ്രവർത്തിക്കേണ്ട സമയം വളരെ വൈകിയിരിക്കുകയാണ്. കാരണം ഏത് നിമിഷവും നമ്മളുടെ പെൻഷനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിപ്പം നമ്മൾക്ക് പെൻഷനുണ്ട്, സർവീസ് പെൻഷനാണ്, അതൊരിക്കലും നിന്നു പോകില്ല, വെട്ടിക്കുറക്കില്ല എന്നുള്ള നമ്മളുടെ സംഘടനയുടെ ഈ കൂടിയ പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതൊരിക്കലും കട്ടാകാതെ നമുക്ക് നമ്മളുടെ ജീവിതകാലം മുഴുവൻ കിട്ടണമെങ്കിൽ നമ്മളുടെ ഈ ഒരു കൂട്ടായ പ്രവർത്തനം വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഈ കൂട്ടായ പ്രവർത്തനത്തിൽ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്. ഇപ്പോൾ തന്നെ നമ്മളുടെ സ്വാഗത പ്രസംഗത്തിൽ ഒരു വിശദമായ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നമുക്കിവിടെ കിട്ടിയത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്നത്, ജീവിതം തുടങ്ങിയപ്പോൾ നമ്മൾ ഒരു വീട് നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, നമ്മൾ, ഞങ്ങളുടെ ഭാര്യയും ഭർത്താവും മക്കൾ ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിൽ ഇന്ന് അധികവും ആൾക്കാർ ഓരോ വീട്ടിലും രണ്ടുപേരടങ്ങുന്ന കുടുംബങ്ങളായി മാറിയിരിക്കുകയാണ്, ചുരുങ്ങിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഈ കൂടുമ്പോൾ എന്താ കൊടുക്കുന്ന ഈ കുടുംബത്തിന്റെയൊക്കെ പ്രസക്തി.
പെൻഷൻകാരുടെ പരിപാലനവും പരിഭവങ്ങളും നമ്മുടെ DA കുറിച്ചൊന്നും പറയുന്നത് ഉചിതമല്ല എന്ന് എനിക്കറിയാം. കാരണം സ്വന്തം അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു സന്ദർഭമായി നമ്മുടെ കുടുംബസംഗമങ്ങൾ മാറുന്നു. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ഒരു കൂട്ടായ്മ വേണം എന്ന് തോന്നുന്നു. എന്നാൽ ചില കാര്യങ്ങൾ മാത്രം, രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഇവിടെ ആദരിക്കപ്പെട്ടത് നമ്മുടെ അപ്പുണ്ണി മാഷും നമ്മുടെ അബ്ദുള്ള മാഷും വാസന്തി. നമ്മുടെ ബ്ലോക്കിലെ ഈ ഇനിയും പൂക്കുന്ന നമ്മൾ നമ്മുടെ ജില്ലയിൽ നടന്ന കലാ പരിപാടി നമ്മുടെ ബ്ലോക്ക്.
അപ്പുണ്ണി ഈ ആദരിക്കുന്നുണ്ടോ?
ഒന്നും മുതിരുന്നില്ല. ഏതായിരുന്നാലും ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഇപ്പം ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഏതാണ്ട് 75 ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതൊരു റെക്കോർഡാണ്. കഴിഞ്ഞ തവണ 60 പേരെ, 62 പേരെ, ഇപ്പം 75 പേര് ഈ വർഷം എത്തി. ഇനി കുറച്ച് പേര് കൂടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായിരുന്നാലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോകാവുള്ളൂ. 100 പേർക്കുള്ള ഭക്ഷണം പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ആരും നേരത്തെ പോകേണ്ട പ്രശ്നമൊന്നുമില്ല. പിന്നെ സംഘടനയെ പറ്റിയൊക്കെ ഇനി വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ഈ കരുവാരക്കുണ്ട് യൂണിറ്റിനെ കുറിച്ച് നമുക്കറിയാം. 140 മെമ്പർമാർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം 142, രണ്ടുപേരുടെ വർധനവുണ്ട്. ഇനി രണ്ടുപേരും കൂടി ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്തി വന്നില്ല. ഇന്ന് വരാമെന്നാണ് വരുന്നത്, അവരും എത്തിയില്ല. എന്നാൽ അപ്പോൾ 144 നമ്മുടെ മെമ്പർഷിപ്പായിട്ട് വർദ്ധിക്കും.